ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് പറ്റിയൊരു വീടുമായിട്ടാണ്. സ്വന്തമായിട്ട് ഇതുവരെ വീട് ആയില്ല എന്ന് വിഷമിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അത്തരത്തിലുള്ള നല്ലൊരു വീടാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പുളിയറക്കോണം മയിലാടി ഭാഗത്തായിട്ടാണ്. എക്സാക്റ്റ് സ്ഥലം പറയുകയാണെങ്കിൽ Chowalloor school main road bus route ഇരുപത്തി അഞ്ച് മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത്. നാലര സെൻറ്റ് സ്ഥലവും എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വളരെ നല്ലൊരു വീടുമാണ്. പേഴ്സണലി തന്നെ ആർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വളരെ അട്രാക്റ്റീവായൊരു വീട് തന്നെയാണ്. എല്ലാവിധ പണികളും കഴിഞ്ഞ് വളരെ സൗകര്യപ്രദമായൊരു വീടാണ്. രണ്ട് ബെഡ്റൂം, രണ്ട് washroom, hall, kitchen, work area തുടങ്ങിയവയാണ് നമ്മുടെ വീട്ടിൽ വരുന്നത്. അതുപോലെ നമുക്ക് വെള്ളത്തിനായി കിണറുണ്ട്, പൈപ്പ് കണക്ഷനുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യത്തിലായി നിങ്ങൾ പേടിക്കേണ്ട. പിന്നെ സ്കൂട്ടർ വഴിയാണ്, കാർ കയറില്ല. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഇന്നത്തെ വീട് കൊടുക്കുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്കാണ്. നമുക്ക് ഇന്നത്തെ വിൽപ്പനയിൽ ഹോം ലോൺ കൂടി അവൈലബിൾ ആക്കിയിട്ടാണ് ഇന്നത്തെ വിൽപ്പന വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നല്ലൊരു വീടാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീട് ഇഷ്ടമായി ഇതൊന്ന് പോയി കാണണം, അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്നൊക്കെ താല്പര്യമുള്ളവർക്ക് നമ്മൾ കോൺടാക്ട് നമ്പർ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം. ഒരു പക്ഷേ വിളിച്ചിട്ട് കിട്ടിയത് നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് കൂടി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീടും വീടിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.